വോട്ടർ പട്ടികയാണ് തിരഞ്ഞെടുപ്പിന്റെ അടിത്തറ. ഭരണകൂടത്തിന് ഇടപെടാൻ കഴിയാത്ത വിധം തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കാനുള്ള പരമാധികാരം. അർഹരായ ഒരാളും പുറത്താകാതെ കള്ളവും ചതിയും തടഞ്ഞ് അത് തയ്യാറാക്കേണ്ട പണി അവരുടേതാണ്. അതിലാണ് ക്രമക്കേട് സംഭവിച്ചത്. ബൂത്തടിസ്ഥാനത്തിൽ സംഘടിതമായി വോട്ട് ചേർക്കലും വോട്ട് വെട്ടലും നടന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മഹാപരീക്ഷണശാലയായ ബീഹാറിലാണ് അത് ക്രൂരമായി നടന്നത്. പരിഹാസ്യമാം വിധം ആധികാരികമല്ലാത്ത ഒന്നായി പട്ടിക മാറി. ആൾക്കടത്തെന്ന കുറ്റകൃത്യം സംഘടിതമായി നടന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് കുടപിടിച്ചു എന്നാണ് ആരോപണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ രൂപീകരിക്കണമെന്ന ഭരണഘടനാ താൽപര്യത്തെ അട്ടിമറിച്ച് അതിനെ ഭരണകൂടദാസന്മാരാക്കി മാറ്റിയ സംഘഭരണം അതിന്റെ വിളവെടുപ്പ് നടത്തുന്നു എന്നർത്ഥം. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന മാരകായുധമാണ് കമ്മീഷൻ ബീഹാറിൽ പ്രയോഗിച്ചത്. ആധാർ പൗരത്വ രേഖയല്ല എന്ന തിട്ടൂരം. അറുപത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ് നിന്ന നിൽപ്പിൽ ബീഹാറിൽ മാഞ്ഞുപോയത്. ഒടുവിൽ യോഗേന്ദ്ര യാദവ് നടത്തിയ വലിയ പോരാട്ടത്തെ തുടർന്ന് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വന്നത് നാം കണ്ടു. വോട്ടർ പട്ടിക കൃത്രിമം രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞതോടെ Alt News Paper, News Laundry, Reporters Collective തുടങ്ങിയ സ്വതന്ത്ര മാധ്യമങ്ങൾ രാജ്യത്തുടനീളം നടന്ന സമാനമായ വോട്ട് കൊള്ള പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഫറൂഖാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ്. മുപ്പത്തിരണ്ടായിരം അർഹരായ വോട്ടർമാരെ പട്ടികയ്ക്ക് പുറത്താക്കിയാണ് ബി ജെ പി വിജയം നേടിയത്. നോക്കൂ, ഇന്ത്യൻ പാർലമെന്റിലെ ഫറൂഖാബാദ് പ്രതിനിധി എങ്ങനെ പാർലമെന്റിലെത്തിയെന്ന്. സമ്പൂർണ്ണമായി കൊള്ളയടിച്ചാണ് പല വിജയങ്ങളും നേടിയതെന്നർത്ഥം. രാമായണത്തിൽ ശ്രീരാമനായി വേഷമിട്ട അരുൺ ഗോയൽ മീററ്റിൽ ജയിച്ചതും സമാനമായാണ്. രണ്ട് ബൂത്തുകളിൽ മാത്രം ഇരുപത്തിയേഴ് ശതമാനം വ്യാജ വോട്ടർമാർ. അറുപതിനായിരത്തിലേറെ വോട്ടർമാരെ പുറത്താക്കി ഒരു ലക്ഷം പേരെ കൂട്ടിച്ചേർത്തു ഗോയൽ ജയിച്ചു. തൃശൂരിൽ നടന്നതും മറ്റൊന്നല്ല. ഇങ്ങനെ സമ്പൂർണ്ണമായി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഭരണഘടനാ ഏജൻസിയാണ് സംഭവിച്ചതെന്തെന്നാൽ വിശദീകരിക്കാൻ ഇന്നലെ മാധ്യമ സമ്മേളനം വിളിച്ചത്. വിശ്വാസ്യതയാണ് സ്വതന്ത്ര സ്ഥാപനങ്ങളുടെ പ്രാഥമിക മൂലധനം. അതിനാൽ രാജ്യം ആ മാധ്യമ സമ്മേളനത്തെ ഉറ്റുനോക്കി. മലയാളിക്കും മോദി ഭക്തർക്കും സുപരിചിതനായ ജ്ഞാനേഷ് കുമാർ എന്താവും പറയുകയെന്ന് കാത്തിരുന്നു. ഒന്നും പറഞ്ഞില്ല. പിടിക്കപ്പെട്ടവരുടെ വിഭ്രാന്തി അവരിൽ തെളിഞ്ഞു നിന്നു. അപ്പോഴാണ് തക്കൂർത്ത എഴുന്നേറ്റത്. അദ്ദേഹം ഈ ഭരണഘടനാ കാവൽക്കാരോട് സ്വയം പരിചയപ്പെടുത്തി. ഞാൻ പരഞ്ജോയ് ഗുഹ തക്കൂർത്ത, ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം തുടർന്നു. കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ബീഹാറിൽ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഇത്ര ധൃതി പിടിച്ച് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തിയത് എന്തിനാണ്? സുപ്രീം കോടതി താങ്കളോട് ചോദിച്ചല്ലോ, ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് എന്തുകൊണ്ട് അറുപത്തിയഞ്ച് ലക്ഷം പേർ ഇല്ലാതായെന്ന്. ഇത്രയും പേർ ഇല്ലാതായതിന്റെ കാരണം എന്താണ്? മഹാരാഷ്ട്രയിൽ പുതുതായി ചേർത്ത നാൽപ്പത് ലക്ഷം വോട്ടുകൾ സംശയകരമാണ്.
അവിടുത്തെ യഥാർത്ഥ ജനസംഖ്യയിൽ കൂടുതൽ വോട്ടർമാർ എങ്ങനെ വന്നു? മൗനമായിരുന്നു ഉത്തരം. ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വായ മൂടിയത്? ഈ രാജ്യം ഉത്തരം ആവശ്യപ്പെടുകയാണ്. ഉത്തരം ലഭിക്കുക തന്നെ വേണം.